ഞാൻ ഈ ഷഫീർ പറഞ്ഞ ഈ മണിക് സർക്കാരിന്റെ മക്കളുടെ കാര്യം തിരയുകയാണ്. ഇനി എന്റെ പരിമിതി കൊണ്ടാണോ എന്നറിയില്ല. അങ്ങനെ ഒരു വാർത്ത ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ അവധിയിലുള്ള വാർത്തകൾ ശ്രദ്ധിക്കാത്ത ഏതെങ്കിലും ദിവസങ്ങളിൽ വന്നു പോയതാണോ എന്നറിയില്ല.
മണിക് സർക്കാരിന്റെ കുടുംബത്തിൽ നിന്ന് ആരും ബി ജെ പി ആയി മാറിയിട്ടില്ല.
മണിക് സർക്കാരിന്റെ കുടുംബം ഒന്നാകെ, മണിക് സർക്കാരിന്റെ കുടുംബം ഒന്നാകെ, മണിക് സർക്കാരിന്റെ കുടുംബം ഒന്നാകെ
ഈ ചർച്ചയിൽ വിജയിക്കാൻ വേണ്ടി താങ്കൾ നുണ തന്നെയാണ് ഈ ചർച്ചയിൽ പറഞ്ഞത്. മണിക് സർക്കാരിന്റെ കുടുംബം അല്ല അല്ലല്ല ഒരു കുടുംബമില്ല, മക്കളുമില്ല, ആരും എല്ലാം സി പി എമ്മിന്റെ ഭാഗമായി
അല്ല,
ഒരാളില്ല ഇപ്പൊ സി പി എമ്മിൽ.
അണിനിരക്കുന്നു.
എനിക്ക് ഈ രണ്ടുപേരോടും കൂടെ നിങ്ങൾ ഈ നമ്മുടെ ചർച്ചയിൽ വന്ന് വസ്തുതാപരമായ പിശകുകൾ ഉണ്ടാവാൻ പാടില്ല എന്ന്
ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ നിങ്ങളുടെ പട്ടിക വെച്ച അല്ലല്ല പട്ടിക വെച്ച് ചർച്ച ചെയ്യുമ്പോ പട്ടിക വെച്ച് നുണ പറയുന്നു.
മണിക് സർക്കാരിന്റെ കുടുംബം ഒന്നാകെ,
ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഷഫീർ പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് അങ്ങനെ ആലോചിക്കുകയും
യെസ്,
മണിക് സർക്കാരിന്റെ കുടുംബം ഒന്നാകെയാണ് ബി ജെ പി.
പരിശോധിക്കുകയും ചെയ്തത്. എൻ ഡി ടി വിയുടെ ഒരു ലിങ്കിലാണ് മണിക് സർക്കാരിന്റെ ഈ തോൽവിക്കൊക്കെ ശേഷമുള്ള ഇതിന്റെ ലിങ്കിൽ പറയുന്നത് the couple has no children എന്നാണ്.
അതെ, ഒരിക്കലുമില്ല. ഞാൻ പറയട്ടെ, ഒരിക്കലും അല്ലല്ല, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാം.
അവർക്ക് മണിക് സർക്കാരിനും ഭാര്യ അവർക്ക് കുട്ടികളില്ല എന്നാണ് എൻ ഡി ടി വിയുടെ ഒരു സൈറ്റിൽ പറയുന്നത്.
മണിക് സർക്കാരിന്റെ കുടുംബം ഒന്നാകെ,
എന്തായാലും ഷഫീർ പറഞ്ഞ കാര്യം ഷഫീർ അത് പരിശോധിക്കേണ്ടതുണ്ട്,
ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുട്ടികൾ
മണിക് സർക്കാരിന്റെ കുടുംബം ഒന്നാകെ.
പുനഃപരിശോധിക്കണം. നമുക്ക് തിരിച്ചെത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
അല്ല ഷഫീർ,
ആവർത്തിച്ചുള്ള പരിശോധനയിലും അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഡിപ്പെൻഡന്റോ കുട്ടികളോ ഇല്ലാത്ത ദമ്പതികളാണ് മണിക് സർക്കാരും ഭാര്യയുമെന്നാണ് മനസ്സിലാവുന്നത്.
ശരി, അല്ലല്ല, അങ്ങനെയല്ല, ഒരു മിനിറ്റ്. അല്ല അല്ല ഞാൻ എൻ്റെ എനിക്ക് തന്ന വിവരം അനുസരിച്ചുള്ള കാര്യങ്ങളിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനത് പിൻവലിക്കുന്നു.
നിരുപാധിക മാപ്പ് പറയണം, നിരുപാധിക മാപ്പ് പറയണം ഷഫീർ, നിരുപാധിക മാപ്പ് പറയണം,
ഞാനല്ല, ഞാൻ പിൻവലിക്കുന്നു. മാപ്പെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എനിക്ക് കിട്ടിയ വിവരങ്ങൾ തെറ്റാണെന്ന് അല്ല
നിരുപാധിക മാപ്പ് പറഞ്ഞ് പിൻവലിക്കണം.
എന്തായാലും അത് ഷഫീർ പറഞ്ഞു, അത് പിശകാണ് എന്ന് തോന്നി
അല്ല പിൻവലിച്ചില്ലേ?
അല്ലല്ല, ഒരു അല്ല ഒരു
പരിശോധിച്ചു.
അല്ല, ഞാൻ ഞാൻ ഞാനൊരു അല്ല ഞാനൊരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞത് എനിക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യം കളവാണെങ്കിൽ തെറ്റാണെങ്കിൽ ഞാനത് പിൻവലിക്കുന്നു.
ഇത്ര മുതിർന്ന നേതാവ്.
ഒരു കാര്യം പറഞ്ഞാൽ ഒരിക്കലും പിന്നീട് അതിൽ നിന്ന് പിന്മാറേണ്ടി വരാതിരിക്കുകയും ചെയ്തിട്ടുള്ള കേരളത്തിലെ അപൂർവം നേതാക്കന്മാരിൽ ഒരാളാണ് ശ്രീ വി ഡി സതീശൻ എന്നുള്ള കാര്യം.
പിന്നെ താങ്കൾ പറഞ്ഞല്ലോ, ഒരിക്കൽ പറഞ്ഞാൽ ഒരിക്കലും വാക്കുമാറ്റാത്ത ആളാണ് ശ്രീ വി ഡി സതീശൻ എന്നൊക്കെ പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞ ഏത് വാക്കാണ് പാലിച്ചിട്ടുള്ളത്? അദ്ദേഹം ഈ കഴിഞ്ഞ ആഴ്ച വരെ പറഞ്ഞത് കേന്ദ്രത്തിൽ നിന്ന് ഒരു നയാ പൈസ പോലും കേരളത്തിന് കിട്ടാനില്ല. ഇപ്പൊ ആർ കെ എല്ലാം എടുത്ത് ഈ ഏഷ്യാനെറ്റിന്റെ ചർച്ചകളൊക്കെ ഒന്ന് പഴയിലേക്ക് പുറകിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഒരു രൂപ നയാ പൈസ പോലും കേരളത്തിന് കിട്ട കിട്ടാനില്ല എന്ന് ആയിരം തവണ വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞു പതിമൂവായിരത്തി അറുന്നൂറ്റി എൺപത് കോടി രൂപയൊക്കെ കൊടുക്കാൻ പറഞ്ഞ ദിവസം ശ്രീ വി ഡി സതീശൻ പറയുക അത് കിട്ടാനുള്ളതല്ലേ, കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കോട്ടെ, കടമെടുക്കാനാണെങ്കിലും ഒരു രൂപ പോലും കിട്ടാനില്ല, കടമെടുക്കാൻ അനുവദിക്കാനുള്ള നിയമപരമായിട്ടുള്ള സാധ്യത ഇല്ല എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്.
കടമെടുത്തോളാനാ പറഞ്ഞത്.
അവിടെ നിൽക്കട്ടെ, ഈ കെ ഫോണും അല്ല മറ്റേ നമ്മുടെ ജലമെട്രോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പോയി ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചീഫ് ജസ്റ്റിസ് എന്താ പറഞ്ഞേ? അടുത്ത ആഴ്ച ഈ കേസ് എടുക്കുമ്പോഴേ ഇന്ന പാരഗ്രാഫ് അതിൽ ഉണ്ടാകാൻ പാടില്ല എന്നാ പറഞ്ഞേ. ഏതെങ്കിലും ഒരു റിട്ട് പെറ്റീഷണർക്ക് അങ്ങനെ ഒരു അവസ്ഥ ഒരു പ്രതിപക്ഷ നേതാവിനുണ്ടായിട്ടുണ്ടോ? അടുത്ത ദിവസം ആ പാരഗ്രാഫ് ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ട് പോയി. എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസായിട്ട് പോയി. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ചീഫ് ജസ്റ്റിസ് എന്താ പറഞ്ഞേ? രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറയുന്നത് ഭരണപക്ഷത്തു നിന്ന് മാത്രം പ്രതീക്ഷിച്ചാൽ പോരാ, നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് രാഷ്ട്രീയ ധാർമ്മികത ഉണ്ടെന്ന് അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിനെ കുറിച്ചൊന്നും പറയല്ലേ. ഇവിടെ കൃത്യമായിട്ട് അറിയാം, പതിനേഴാണോ വലുത്, നാലാണോ വലുത്. ശ്രീ ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയുടെ മുന്നൂറ്റി അറുപത്തി ഒന്നാം പേജ് എടുത്ത് നോക്കിയാൽ അങ്ങേക്ക് മനസ്സിലാകും, പതിനേഴ് പേരുടെ പിന്തുണ കിട്ടിയ സാക്ഷാൽ ചെന്നിത്തല ഇപ്പോ തേരേപ്പാറ നടക്കുന്നു. നാല് എം എൽ എമാരുടെ പിന്തുണ കിട്ടിയ ആൾ പ്രതിപക്ഷ നേതാവായി മാറി. അതിന്റെ കളിയും മറ്റു കാര്യങ്ങളുമെല്ലാം. ശ്രീ കെ കരുണാകരനെ ശ്രീ കെ കരുണാകരനെ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഭാര്യയെ കുടുംബത്തെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവ് ഇത്രയധികം അപമാനിച്ച സാഹചര്യം ഈ കേരളത്തിൽ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? ബയോളജിക്കൽ തന്ത, പൊളിറ്റിക്കൽ തന്ത, ആര് വിമർശിച്ചു അത് തെറ്റാണെന്ന് പറയാൻ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് ആർജവം കാണിച്ചോ? ഒരാൾ കാണിച്ചു, രമേശ് ചെന്നിത്തല ഒഴിച്ച് മറ്റൊരാളും ഇത് തെറ്റാണ് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞില്ല. ഒന്ന് ആലോചിച്ചോട്ടെ, പത്മജ വേണുഗോപാലിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞാൽ അത് ശ്രീ കെ മുരളീധരനെയല്ലേ ബാധിക്കുന്നത്? അത് സാക്ഷാൽ കെ കരുണാകരനെയല്ലേ ബാധിക്കുന്നത്? അവരുടെ എല്ലാം എല്ലാമായ ഭാര്യ അല്ലെങ്കിൽ പത്മജയുടെ അമ്മയെയല്ലേ ബാധിക്കുന്നത്? ആ കുടുംബവുമായി ഏറ്റവും ബന്ധമുള്ള ആളല്ലേ ഷഫീർ അടക്കമുള്ളവർ?
എത്ര സ്നേഹമാണ്.
അങ്ങക്ക് മനസ്സിൽ കൈവച്ച് നെഞ്ചത്ത് കൈവച്ച് ആ സ്റ്റേറ്റ്മെന്റിനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുമോ? ഞാൻ പറഞ്ഞത് നിങ്ങൾ എന്തും പറയും. അതായത് കോൺഗ്രസിൽ നിന്ന് ആര് വിട്ടുപോയാൽ അവരെ തന്തയ്ക്ക് വിളിക്കും, അവരെ മറ്റത് വിളിക്കും, മറിച്ച് വിളിക്കും. ഈ ചർച്ചയായതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അതുപോലെ അതെല്ലാം സഖ പിണറായി വിജയന്റെ തലയ്ക്ക് വയ്ക്കും. ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളാകുക, നിങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നവരെ പിരിച്ച് പിടിച്ചു നിർത്താനുള്ള ഒരു ഇടപെടൽ നടത്തുക.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞ രണ്ടുപേരുടെ കാര്യത്തിൽ ഒന്ന് വിശ്വനാഥ മേനോന്റെ കാര്യം, രണ്ടാമത്തേത് അൽഫോൺസ് കണ്ണന്താനത്തിന്റെയാണ്. അതുകൊണ്ട് അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം പ്രതിപക്ഷ നേതാവ് ഇന്നത് പറഞ്ഞത്.
ഇവിടെ ശ്രീ അൽഫോൺസ് കണ്ണന്താനത്തിന്റെ പേരും അതുപോലെ ചിത്രവും അതുപോലെ അമ്പാടി വിശ്വം വിശ്വനാഥ മേനോൻ സഖാവിന്റെ ചിത്രവും അല്ല ഫോട്ടോ പേരും വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ചർച്ച തുടങ്ങുന്നത് തന്നെ. ഞാനത് ചോദിച്ചോട്ടെ, ഇവിടെ ഈ അൽഫോൺസ് കണ്ണന്താനം ഒരിക്കലും സി പി എം അംഗമായിരുന്നില്ല. സ്വതന്ത്ര എം എൽ എ എന്ന രൂപത്തിലാണ് മത്സരിച്ചത്. സി പി എം പിന്തുണ കൊടുത്തു. അദ്ദേഹം ആ എം എൽ എ ഷിപ്പ് പൂർത്തീകരിച്ച് അദ്ദേഹം വേറെ ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു. വി വിശ്വനാഥ മേനോനാണെങ്കിൽ അദ്ദേഹം സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് വിശ്രമ ജീവിതം നയിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവസാനം സ്വതന്ത്രനായി മത്സരിക്കുകയും ബി ജെ പി അടക്കം പിന്തുണ കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ആ ഒരു സാഹചര്യമാണോ ഇന്ന് ഇതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യയിലാകമാനം ഇന്നലത്തെ കോൺഗ്രസ് ഇന്നത്തെ ബി ജെ പി ആകുമെന്നാണ് നമ്മൾ പറയാറ്. പക്ഷെ ഇന്നത്തെ കോൺഗ്രസ് ഇന്നത്തെ ബി ജെ പി ആയി മാറുന്ന സാഹചര്യത്തെ പ്രതിരോധിക്കാൻ ഈ കെ പി സി സിയുടെ പ്രസിഡന്റോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവോ കൊണ്ടുവന്ന ഏറ്റവും ദുർബലമായിട്ടുള്ള ഡിഫൻസ് അല്ലേ? ഞാനൊന്ന് ചോദിച്ചോട്ടെ മിസ്റ്റർ ഷഫീർ, നിങ്ങളുടെ ആറ് എം എൽ എമാരെ ഹിമാചൽ പ്രദേശിൽ നിന്ന് കാണാതായിട്ട് ആഴ്ചകൾ, ഒന്ന് രണ്ട് ആഴ്ചയായി. അവരിപ്പോ ഉത്തരാഖണ്ഡിലെ ഏതോ ഒരു റിസോർട്ടിൽ ബി ജെ പി കൊണ്ടുപോയി രഹസ്യമായി താമസിപ്പിച്ചിരിക്കുന്ന പന്ത്രണ്ട് എം എൽ എമാരിൽ ആറുപേർ കോൺഗ്രസിന്റെ കാണാതായ എം എൽ എമാരാണ്. ആദ്യം ഒന്ന് വിളിച്ചു ചോദിക്കണം അവരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന്. ഇന്നലെ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഏഴ് നേതാക്കന്മാരാണ് കോൺഗ്രസ് വിട്ടു പോയത്. മുൻ കേന്ദ്രമന്ത്രി മധ്യപ്രദേശിൽ രണ്ട് തവണ കേന്ദ്രമന്ത്രി, അതുപോലെ നാല് തവണ എം പി ആയ സുരേഷ് പച്ചൗരി, അതുപോലെ മുൻ എം പി മൂന്ന് തവണ എം പി ആയ ഗജേന്ദ്ര സിംഗ് രാജ്വട്ട്, മുൻ എം എൽ എ ആയ സഞ്ജയ് ശുക്ല, വിശാൽ പട്ടേൽ, അർജുൻ പാലിയ, അതുൽ ശർമ്മ, അതുപോലെ തന്നെ എൻ എസ് യുവിന്റെ അഖിലേന്ത്യാ നേതാവായിരുന്നു അതുൽ ശർമ്മ, കൈലാസ് ശർമ്മ ഇന്നലെ പോയതാ. ഇന്ന് വന്ന ലിസ്റ്റ് വരുന്നതേ ഉള്ളൂ. കാരണം രാത്രി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴാണല്ലോ ഇതിന്റെ ഒരു ഫൈനൽ ലിസ്റ്റ് തന്നെ. ഓരോ ദിവസവും പത്ത് മുതൽ ഇരുപത് വരെ നിങ്ങളുടെ അഖിലേന്ത്യാ നേതാക്കന്മാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ വീക്ക് ഡിഫൻസ് കൊടുത്തോണ്ട് വരരുത്. ഞങ്ങൾ നിങ്ങൾ ദുർബലമാകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. ഒരു മതനിരപേക്ഷ പാർട്ടിയായി കോൺഗ്രസ് എന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. മൂ നാല് മുഖ്യമന്ത്രിമാരാണ് കേരളത്തിൽ കോൺഗ്രസിലുള്ളത്. ഒന്ന് ആർ ശങ്കർ, അദ്ദേഹത്തിന്റെ മകൻ ബി ജെ പിയുടെ നേതാവാണ്. അതുപോലെ തന്നെ എ കെ ആന്റണി, അദ്ദേഹത്തിന്റെ മകൻ ബി ജെ പി നേതാവാണ്, ബി ജെ പിയുടെ പാർലമെന്റ് സ്ഥാനാർത്ഥിയാണ്. അതുപോലെ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയുടെ നേതാവായി മാറിക്കഴിഞ്ഞു. ഇനി ആകെ പോകാനുള്ളത് നമുക്കറിയാം ഉമ്മൻചാണ്ടിയുടെ മകൻ മാത്രമേ ഉള്ളൂ. എപ്പോഴാണെന്ന് അറിയില്ല. ഒറ്റ കാര്യം ഞാൻ ഒരു വാചകം ഞാൻ വായിക്കട്ടെ മിസ്റ്റർ അബ്ജോബെ. ഇത് എ കെ ആന്റണിയുടെ മകൻ പോയ ദിവസം, അതായത് ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പത്മജ വേണുഗോപാൽ ഫേസ്ബുക്കിൽ കുറിച്ച വാചകമാണ്.
കരുണാകരന്റെ മക്കളായാലും ആന്റണിയുടെ മക്കളായാലും അവർ ജനിച്ചത് മുതൽ വിശ്വസിക്കുന്നതും കാണുന്നതും കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ്. കുഞ്ഞുനാൾ മുതൽ അച്ഛനും അമ്മയും പറഞ്ഞു തന്നതും ഞങ്ങൾ കണ്ടതുമെല്ലാം കോൺഗ്രസ് നേതാക്കളുടെ ത്യാഗത്തിന്റെ കഥകളാണ്. അങ്ങനെ വളർന്ന ഒരാൾ എന്തുകൊണ്ട് ഈ പാർട്ടി വിട്ടുപോയി എന്നത് വളരെ ആഴത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ്. പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തുടക്കത്തിലെ പറഞ്ഞു തീർക്കണം. ഒരു കുടുംബമാകുമ്പോൾ ഇണക്കവും പിണക്കവും ഉണ്ടാകും. അതെല്ലാം നിസാരമായി കാണുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. വിഷമങ്ങൾ പലർക്കുമുണ്ട്. അതൊക്കെ പറഞ്ഞു തീർത്ത് എല്ലാവരും ഒരുമിച്ച് പോയാൽ മാത്രമേ ഈ പ്രസ്ഥാനം രക്ഷപ്പെടൂ. അനിൽ ആന്റണി പോയതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നേതൃത്വം മുൻകൈ എടുത്തേ മതിയാകൂ. പത്തു മാസം മുമ്പ് കുറിച്ചതാണ്. ആ പത്തു മാസം കഴിഞ്ഞ് ഇതേ Padmaja Venugopal B J P ചേരാനുണ്ടായിട്ടുള്ള സാഹചര്യം ഇത്തരത്തിൽ പൊതുജന സമൂഹത്തിലും കോൺഗ്രസിന്റെ നേതാക്കന്മാരിലേക്കും ഇത്തരത്തിൽ നേതാക്കന്മാരുടെ മക്കൾ പോകാനുണ്ടായ സാഹചര്യം എന്തെന്ന് പരിശോധിക്കണം എന്നാവശ്യപ്പെട്ടിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്തോണ്ടല്ലേ? സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടി ഇന്നലെ പറഞ്ഞെന്താ? മക്കൾ പൊയ്ക്കോട്ടെ, ബാപ്പമാർ പോകാതെ ശ്രദ്ധിച്ചാൽ മതിയെന്ന. ഇപ്പൊ ബാപ്പയും മക്കളും ഒരുമിച്ച് ഒരുമിച്ച് പോകുന്ന സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിമൂന്ന് മുൻ മുഖ്യമന്ത്രിമാർ പോയി. ഇപ്പോൾ നാല് മുഖ്യമന്ത്രി, ബി ജെ പിയുടെ മുഖ്യമന്ത്രി പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രിയുമാണ്. ത്രിപുരയിലെ മുഖ്യമന്ത്രി, ആസാമിലെ മുഖ്യമന്ത്രി, മണിപ്പൂരിലെ മുഖ്യമന്ത്രി, അരുണാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി. ഒന്നാലോചിക്കുക, പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രി ഇപ്പൊ ബി ജെ പി മുഖ്യമന്ത്രിയായി, രണ്ട് പാർട്ടിയിലും മുഖ്യമന്ത്രിയായി ഇരിക്കുന്ന അസുലഭമായിട്ടുള്ള നിമിഷം. അതുപോലെ ജ്യോതിരാദിത്യ സിന്ധ്യയും റാവു ഇന്ദ്രജിത് സിംഗും നാരായണ റാണയും അടക്കം എത്രയോ തലമുതിർന്ന പാരമ്പര്യമുള്ള നേതാക്കന്മാർ നിങ്ങളെ വിട്ടു പോയിരിക്കുന്നു. ഹർദിക് പാട്ടേൽ, അതുപോലെ സുനിൽ ജാവക്കർ, അതുപോലെ റീത്ത ബഹുഗുണ ജോഷി, നിങ്ങളുടെ പി സി സി പ്രസിഡന്റുമാർ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ കോൺഗ്രസ്, ഇന്നത്തെ കോൺഗ്രസ് ഇന്നത്തെ ബി ജെ പി ആയി പോകുന്ന മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. എല്ലാം പോട്ടെ, ബി ജെ പി കേരളത്തിൽ പതിനാല് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച എൻ ഡി എ, ആ പതിനാലിൽ നാലുപേർ നിങ്ങളുടെ നേതാക്കന്മാരാ. നിങ്ങൾക്കറിയോ, അങ്ങയുടെ ഇപ്പൊ ഷഫീറിന്റെ എല്ലാം സമകാലീനായി പ്രവർത്തിച്ച ആളായിരിക്കും Baiju Kalasala, Alappuzha D C C general secretary ആയിരുന്നു. അദ്ദേഹം ഇപ്പൊ മാവേലിക്കരയിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാണ്. അനിൽ ആന്റണി, സി രഘുനാഥ്, അബ്ദുൾ സലാം, പതിനാലിൽ നാലും പഴയ ബി ജെ പി സ്ഥാനാ ബി ജെ കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ്. ഈ ഒരു സാഹചര്യം ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങൾ ഒരു മതനിരപേക്ഷ പാർട്ടിയായി നിലനിൽക്കണമെന്നും നിങ്ങളിലെ ആളുകളെ നിങ്ങൾ പിടിച്ചു നിർത്തണമെന്നും ഇത്തരത്തിൽ ആളുകൾ കൊഴിഞ്ഞു പോകാനുണ്ടായ കാരണം എന്താണെന്ന് നിങ്ങൾ പരിശോധിക്കണമെന്നും നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് വോട്ട് ചെയ്യുന്നവർ എങ്ങനെ വോട്ട് ചെയ്യും? റിസോർട്ടിൽ പോയി നിങ്ങൾ ഒളിച്ചിരിക്കുകയല്ലേ? എത്രയോ സ്ഥലത്ത്, ഇപ്പൊ ഗോവയിൽ നിങ്ങളെ ജയിപ്പിച്ചു, മന്ത്രിസഭ ഉണ്ടാക്കിയത് ബി ജെ പിയാ. മധ്യപ്രദേശിൽ നിങ്ങളെ ജയിപ്പിച്ചു, ജ്യോതി ജ്യോതിരാദിത്യ സിന്ധ്യ കൊണ്ടുപോയി പത്ത് മുപ്പത് പേരെ വേറെ മന്ത്രിസഭ ഉണ്ടാക്കി. കർണാടകത്തിൽ നിങ്ങളെ ജയിപ്പിച്ചു, പത്ത് പതിനെട്ട് പേരെ അപ്പുറത്ത് പോയി ബി ജെ പി മന്ത്രിസഭ ഉണ്ടാക്കി. മണിപ്പൂരിൽ നിങ്ങളെ ജയിപ്പിച്ചു, അപ്പുറത്ത് മന്ത്രിസഭ ഉണ്ടാക്കി. ആകെ വടക്കേന്ത്യയിൽ നിങ്ങൾക്ക് ഏക മന്ത്രിസഭ ഇപ്പോൾ ഉള്ളത് അരുണാചൽ പ്രദേശ. അവിടെ തൃശങ്കൂല നാൽപ്പത് എം എൽ എമാർ നിങ്ങൾക്കുണ്ടായി. നിങ്ങൾ മനു അഭിഷേക് സിംഗ്വിയെ, നിങ്ങളുടെ അഖിലേന്ത്യാ വക്താവിനെ കൊണ്ടുപോയി രാജ്യസഭയിലേക്ക് മത്സരിച്ചു. നേരെ പതിനാറ് വോട്ട് നഷ്ടപ്പെട്ട് ഇരുപത്തിനാലായി മാറി. ഇത് നിങ്ങളുടെ പ്രശ്നമാണ്, ഞങ്ങളുടെ ആരുടെയും പ്രശ്നമല്ല.
ഹിമാചൽ പ്രദേശ്.
ഇന്ത്യയിൽ കോൺഗ്രസ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഹിമാചൽ പ്രദേശ്, ഇന്ത്യയിൽ കോൺഗ്രസ് നിലനിൽക്കണമെന്ന് ആരംഭി ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ പൈതൃകം ഉൾക്കൊള്ളുന്ന ആ കോൺഗ്രസ് ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ കാര്യം കൂടി, ഇന്ത്യയുടെ പാർലമെന്റിൽ ബി ജെ പിക്കുള്ള എം പിമാരുടെ എണ്ണം മുന്നൂറ്റി മൂന്നാണ്. ആ മുന്നൂറ്റി മൂന്നിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് എം പിമാർ പഴയകാല കോൺഗ്രസ് നേതാക്കന്മാരും കോൺഗ്രസിന്റെ എം പിമാരാണ്. മൂന്നിലൊന്ന് പോയി കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പോഴും വിളിച്ചോ വിളിച്ചോ എന്ന് ചോദിക്കുന്ന കമൽനാഥ്, വിളിച്ചോ വിളിച്ചോ എന്ന് ചോദിക്കുന്ന കമൽനാഥിന്റെ മകൻ, അതുപോലെ കമൽനാഥിന്റെ മണ്ഡൽ മകൻ എം പി ആയ ഏക മധ്യപ്രദേശിലെ കോൺഗ്രസ് മണ്ഡലത്തിലൂടെ രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്ര കടന്നു വരുമ്പോ അതിൽ ഈ ആറ് എം എൽ എമാർ കോൺഗ്രസിന്റെ എം എൽ എമാരും പങ്കെടുത്തിട്ടില്ല എന്ന ഗുരുതരമായിട്ടുള്ള വിഷയം. അതുകൊണ്ട് കോൺഗ്രസ് കോൺഗ്രസ് ആകുക.
ശരി അരുൺകുമാർ, ഞാൻ ഇടയ്ക്ക് ഇടപെടുന്നത് അരുൺ പരാതി പറയാത്തത് കൊണ്ടാണ്.
ഞങ്ങൾ നിങ്ങൾ നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല, നിങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ, നിങ്ങൾ ബി ജെ പി ആകരുതെന്ന് ആഗ്രഹിക്കുന്നവരാ.
എനിക്ക് ഒരു കാര്യം പക്ഷേ മനസ്സിലായില്ല അരുൺകുമാർ. ഈ കാഞ്ഞിരപ്പള്ളിയിൽ മത്സരിച്ച അൽഫോൺസ് കണ്ണന്താനം അദ്ദേഹം ഇടതുപക്ഷ സ്വതന്ത്രനായിരുന്നെങ്കിലും ഇടത് സി പി എമ്മിന്റെ പിന്തുണയോടെ ആയിരുന്നു, സി പി എമ്മിന്റെ അക്കൗണ്ടിലായിരുന്നു. അവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്തത് ഇടതുപക്ഷത്തിന്റെ ലേബലിലാണ്, ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി എന്ന നിലയിലാണ്. ആ ടേം അവസാനിച്ചപ്പോൾ ആ കരാർ അവസാനിച്ചു.
ഇതിലിപ്പോ കണ്ണന്താനം I A S ഉദ്യോഗസ്ഥനായിരുന്നു. വോളണ്ടറി റിട്ടയർമെന്റ് എടുത്തിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നത്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനും സി പി എം പിന്തുണ കൊടുക്കാനും തീരുമാനിച്ചു. അദ്ദേഹം ഒരു പ്രത്യേക ഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെന്റിന് പിന്തുണ കൊടുക്കുകയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ബി ജെ പിയുടെ പാനലിൽ രാജ്യസഭയിലേക്കെല്ലാം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഏതെങ്കിലും തരത്തിൽ സി പി എമ്മിന്റെ അംഗമായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് സൂചിപ്പിച്ചത്. അത്തരത്തിൽ അദ്ദേഹം വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചതിനെ ഞങ്ങൾ അന്ന് തന്നെ ഞങ്ങളുടെ അഭിപ്രായം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അതല്ലെങ്കിൽ ഒന്നോ ഇത്തരത്തിലുള്ള ആളുകളുമായിട്ട് താരതമ്യപ്പെടുത്തേണ്ട ഒരു സാഹചര്യമല്ല. കോൺഗ്രസിന്റെ ഇത്രയും തലമുതിർന്ന നേതാക്കന്മാർ കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കിയവരാണ് പോകുന്നത്. അതായത് സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുൻപും അതിനുശേഷവും കോൺഗ്രസിനെ നയിച്ചവരാണ്. കർണാടകത്തിലെ എസ് എം കൃഷ്ണയും ഉത്തര ഉത്തര ഉത്തർപ്രദേശിലെ ജഗ ജഗദാംബിക പാലും അതുപോലെ ഉത്തരാഖണ്ഡിലെ വിജയ് ബഹുഗുണയെല്ലാം കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കിയ ഒരു തലമുറ അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾ നയിച്ച പതിറ്റാണ്ടുകൾ നയിച്ച നേതാക്കന്മാരാണ്.
ശരി
രണ്ടാമത്തെ ചോദ്യം, ഞങ്ങൾക്കിപ്പോ ഉത്തർ ത്രിപുരയിലും ബംഗാളിലും പഴയ ഞങ്ങൾക്ക് പഴയ സീറ്റ് ബലമില്ല, അംഗബലമില്ല, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ബംഗാളിൽ ഞങ്ങൾ ഡിവൈഎഫ്ഐ അടക്കം നടത്തിയ റാലിയുടെ മഹാപങ്കാളിത്തത്തെക്കുറിച്ചും അവിടെ ഇടതുപക്ഷം തിരിച്ചു വരുന്നതിനെ കുറിച്ചും എല്ലാം ചർച്ച നടക്കുക. അത് ഞങ്ങളുടെ ഏതെങ്കിലും നേതാക്കന്മാർ കൊഴിഞ്ഞു പോയത് കൊണ്ടോ അല്ലെങ്കിൽ ഇന്ന നേതാക്കന്മാർ പോയി കുറെ പേരൊക്കെ അദ്ദേഹം വായിക്കുന്നത് കണ്ടു. ഞാൻ ചോദിച്ചോട്ടെ, അവിടെ ഭരണം നഷ്ടപ്പെട്ടു, അംഗബലം കുറഞ്ഞു, അതുപോലെ സീറ്റുകൾ നഷ്ടപ്പെട്ടു. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങളുടെ ഓഫീസുകൾ പിടിച്ചെടുത്തു. ക്രൂരമായ ആക്രമണ പരമ്പര ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു. രണ്ടായിരത്തോളം ഞങ്ങളുടെ പ്രധാനപ്പെട്ട കേഡർമാരെ തൃണമൂൽ കൊന്നൊടുക്കി.
ശരി
ബി ജെ പിയിൽ നിന്നും ഞങ്ങൾക്ക് ആക്രമണം നേരിടേണ്ടി വരുന്നു. ഒരേ സമയം നാനൂറ് ഞങ്ങളുടെ പാർട്ടി ഓഫീസാണ് ത്രിപുരയിൽ ബി ജെ പി തകർത്തത്. അതിനെ ഞങ്ങൾ ഫലപ്രദമായി ചെറുത്തു തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ബെഹ്റയുമായി ബന്ധപ്പെടുത്തി ഉയർന്ന ആരോപണത്തിന് ഔദ്യോഗികമായ മറുപടികളൊന്നും ഉണ്ടായില്ല. ആകെ എം വി ജയരാജൻ പറഞ്ഞാണ്. അദ്ദേഹം പോലും പറഞ്ഞത് ഇനിയിപ്പോ അങ്ങനെ ബെഹ്റ വിളിച്ചാൽ പോകാൻ പാടുണ്ടോ കോൺഗ്രസിന്റെ നേതാക്കൾ, പത്മജ കരുണാകരന്റെ മകൾ എന്നാണ് പറഞ്ഞത്.
അല്ല, ഒരു ബെഹ്റയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ആരോപണം വന്നാൽ അതിന് ബെഹ്റ തന്നെയാണ് മറുപടി പറയേണ്ടത്. അദ്ദേഹം പറഞ്ഞ വാചകം ഞാൻ വായിക്കാം. ആരോപണം ഈ ആരോപണങ്ങളെല്ലാം തെറ്റാണ്, അടിസ്ഥാനരഹിതമാണ്, വസ്തുതയ്ക്ക് നിരക്കാത്തതാണ്, ഇതിലൊരു സത്യവുമില്ല, ഇതൊരു രാഷ്ട്രീയ കാര്യമാണ്, അതുകൊണ്ട് ഇതിൽ കൂടുതലൊന്നും പ്രതികരിക്കുന്നില്ലെന്ന് പറഞ്ഞു. ഓ റിട്ടയർ ആയിട്ടുള്ള പോലീസുകാരൻ വിചാരിച്ചാൽ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ് മിസ്റ്റർ ഷഫീർ? നിങ്ങളുടെ നേതാവ്, നിങ്ങൾ കേരളത്തിൽ കോൺഗ്രസ് ഉണ്ടാക്കിയ നേതാവ്, ആ നേതാവിന്റെ മകൾ ഓ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞാൽ അപ്പോഴേക്കും ബി ജെ പി ആയി മാറും എന്ന് പറയാൻ നിങ്ങൾക്കാണ് നാണക്കേട്. ശ്രീ വി ഡി സതീശൻ ഒരു വസ്തുതയുമില്ലാതെ എന്ത് കാര്യം, ബി ജെ പിയിൽ ആരെങ്കിലും പോയി കോൺഗ്രസിൽ നിന്ന് ചേർന്നാൽ അതുവരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഉത്തരവാദി എന്ന് ഉറക്കത്തിൽ പോലും പറയുകയാണ്. കാരണം സഖാവ് പിണറായി വിജയന്റെ പേര് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ട്. ഈ ഭരണ തുടർച്ച അങ്ങ് വന്നതിന് ശേഷം അദ്ദേഹത്തിന് സഹിക്കുന്നില്ല. അതുകൊണ്ട് ആരോപണങ്ങൾ നിങ്ങൾ എത്ര ഉന്നയിച്ചോട്ടെ, ബി ജെ പിയുടെ നേതാവ് വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ ആ ആ ബി ജെ പിയുടെ നേതാവ് വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ ഇത്ര ആളുകൾ ഞങ്ങളിലേക്ക് വന്നു, ഇത്ര ആളുകൾ ഞങ്ങളിലേക്ക് വന്നു, ഞങ്ങൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറയുക. അപ്പൊ ഞാനൊന്ന് ചോദിച്ചോട്ടെ, രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങൾക്ക് പതിനഞ്ച് ശതമാനം വോട്ട് കിട്ടി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭയായപ്പോ അത് പതിനൊന്നര ശതമാനമായി വോട്ട് കുറഞ്ഞു.
അത് നിങ്ങളിലേക്ക് മറിഞ്ഞതാ.
ആകെ ഉണ്ടായിരുന്ന ഒരു സീറ്റ്, നിയമസഭാ സീറ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. പടവലങ്ങിയ പോലെ താഴേക്കല്ലേ നിങ്ങളുടെ വളർച്ച?